সুদীপে খেলিবই নহয় সি চুতমানিয়ে।
Mister K K.
തോന്നുന്നുണ്ടല്ലോ.
പറമ്പിൽ ആളിറങ്ങിണേ,
പറമ്പില്
എന്റെ ബാക്കിലെ പറമ്പില്. അവിടെ ഒരു ഫ്ലൈറ്റ് വീഴുന്ന, അല്ല ഒരു ഇത് വീഴുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
പറമ്പിലോ ലൂട്ട് ചെയ്തിട്ട് പോകാം, വെറുതെ റിസ്ക് എടുക്കണ്ട. അവിടെ ഒന്നും ഒന്നുമില്ലേ ലൂട്ടാൻ. ആ മെല്ലെ ബാക്കിൽ കൂടെ ഒന്ന് അടിക്കാനല്ലേ പ്ലാന്. ശരിയാക്കി തരാം. തിരി തിരി മേലെ കയറി. പാവം നിസ്സഹായനായി.
അപ്പൊ അവന്റെ അവന്റെ കമ്പനിക്കാരപ്പൊ റീകോൾ ഉണ്ടാവുമല്ലോ.
ഉം ചാൻസ് ഉണ്ട്.
ഉറപ്പായിട്ടും
ഡി പി ആണെങ്കിൽ ആ പെട്ടിയിലിട്ട് മെല്ലെ കയറി വരിക. ഭാഗ്യത്തിന് എനിക്ക് കയറി വെക്കാൻ തോന്നില്ലേ, ഞാൻ മൂഞ്ചി.
ഞാൻ പാരച്യൂട്ട് വീണ കണ്ടിട്ടുണ്ട്.
ഈ പറഞ്ഞ നന്നായി. ഇനിയിപ്പൊ ബാക്കിൽ നിന്ന് ഒരുത്തനെങ്കിലും ഉറക്കിന്.
ഞാനീം കൊണ്ട് നടക്കണം ഞമ്മള്.
ഒരാൾ മാത്രം ഉറങ്ങുമ്പോ ടാസ്ക്കാണ്.
ഇവിടെ റെൻഡർ അടിക്കുന്നുണ്ട്, പക്ഷെ ആളില്ല. ഞാൻ മേലുണ്ടാവോ?
ഹോട്ടലുണ്ടാവും ചിലപ്പോ.
നെക്സ്റ്റ്
ആർക്കെങ്കിലും സെവൻ പോയിന്റ് ആണോ?
സൺബണ്ടൊന്നും വേണ്ട.
ഡ്രോപ്പ് ചെയ്യണേ.
I got supplies. I got supplies.
ആ മേലടി.
ഉം മേലുണ്ട് മേലുണ്ട്.
ആരോ കയ്യിൽ നിന്ന് ഉറ്റിയതാട്ടോ അറിയാതെ.
നൈസ്.
ബോട്ടാ തോന്നുന്നു.
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. പേടിപ്പിക്കില്ലേ. ഞാൻ അടിച്ച പ്ലെയറാട്ടോ.
വേണ്ട,
ആ ഞാൻ അടിച്ച പ്ലെയറാ. ആ അഞ്ഞുണ്ട്.
Help! Help!
Red സോണിൽ പോയത്.
ഞാൻ തന്നെ വേറെ ആരുണ്ട്?
സിക്സർ എവിടെ വീണേ?
കട്ടക്കാലം പിടിച്ചാണ് കൊട്ടക്കാലം റെഡി എന്ന് പറഞ്ഞ രീതിയാണ്.
എന്താ പ്രശ്നം? ഇജ്ജ് എങ്ങനെ വീണേ?
ഞാൻ മൂവല്ല, ഞങ്ങൾ വരാം.
റെഡ് സോണില് ഇല്ല, ഞാൻ ഇവിടെ വീട്ടിൽ കയറി.
കട്ടക്കാലം പിടിച്ചാൽ ഏതാ time.
I got supplies.
Number four ഞാൻ ഉണ്ടോ?
Thank you.
ആരാ എവിടുന്ന് അടിച്ച്? ഇനിയെന്താ
ആ അവിടെ ആള്
എനിക്കറിയില്ല. അതപ്പോ ഞാൻ എന്നോട് ചോദിച്ചു ഇവിടെ ആളുണ്ടോ?
ഇവിടെ ഒരു അടി ഉണ്ട് കേട്ടോ. നിങ്ങളവിടെ കഴിഞ്ഞിക്കണോ?
അവിടെ ഏകദേശം വേണ്ട വരാം.
അവിടെ കഴിഞ്ഞു.
ഇപ്പൊ നമ്മൾ നല്ല റീകോൾ സെന്ററിൽ കയറി നോക്കാം. ഇവിടുന്ന് പുറ്റിയ ഒരു യു എം ബി
ഏത് ഈക്വൽ സെന്റർ? താഴത്തോ?
ഇതിവിടെ ഒരു അല്ല അല്ല ബ്ലൂംസ്റ്ററിന്റെ Side.
Marked a location.
വരുന്ന ഉറ്റിയതൊക്കെ തുടച്ചെടുത്തല്ലോ കേട്ടോ, ബാക്കി വെക്കണ്ട.
ആ അവിടെ അടി, അവിടെ ഫൈറ്റാടാ, നല്ല ഫൈറ്റാ അവിടെ.
നമ്പർ ഫോർ അവിടെ എത്തി. ഓട്ടത്തിനൊന്നും ഒരു സ്പീഡില്ലാത്ത പോലെ. ഇരുന്ന് ബ്ലൈൻഡ് ടീം വൈപ്പാരടാ അവല്.
വൈപ്പല്ല, അടുത്ത ടീമുണ്ട്.
ടീം വൈപ്പായി.
ഇനിയുണ്ട് ഒരു ടീം കൂടെ ഉണ്ട്. വേഗം വാ. ആ അതിലങ്ങനെ കയറി വാ, അതിലങ്ങനെ കയറി കഴിഞ്ഞിട്ട് ഓവറും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ആ റിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് കയറിയില്ലോ അല്ലേ, ക്രാബ് ഗ്രാസിന്റെ റിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് കയറിയില്ലേ.
എവിടെയാണ്?
ലാസ്റ്റ് ടീം അവിടെ ഉള്ളത്.
നമ്പർ ഫോറിലാണ്. വണ്ടി ഇല്ലല്ലോടോ, എന്തോ പണിയത്.
റീകോൾ മിഷൻ മേൽക്ക് ഒരുത്തൻ വരുന്നുണ്ട്.
കിട്ടിയോ?
ചുറ്റടി
ഉണ്ടോ?
ഇല്ല, ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞ് ഇവിടെ ഉണ്ട്, ഗ്രോണസിലുണ്ട്.
ഗ്രോണസിലോ?
സോറി, ക്രാബ് ഗ്രാസ്.
ടാബിലല്ലേ? ആ
ആ,
ഒന്ന് കേറി റീകോൾ ചെയ്യാം.
വളരെ രക്ഷിതായിരുന്നു.
ഒരു ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
Watch out! Watch out!
ഏതൊക്കെ ഭാഗത്താ പാളുള്ളത് ഒന്ന് മാർക്ക് ചെയ്തേ.
നമ്പർ ഫോർ ആരും
ക്രാബിന്റെ അകത്തോട്ട് എടുത്തും ഓടി വന്നിരുന്നു ഇവിടെ.
Marked a location.
അവിടെ രണ്ട് ടീമുണ്ട്, രണ്ട് ടീമുണ്ട്. നമ്പർ ഫോർ ഒരുത്തൻ റീകോൾ ചെയ്യാൻ പോകണ്ടേ?
ഈ ബോട്ടിനെയാണ് ഞാൻ അത്ര നേരം ഇവിടെ കാത്തുന്നത്.
ഇവിടെ ഉണ്ടേ.
ഇതില്
Watch out!
ഉം പുറത്ത് റോഡ് ക്രോസ് ചെയ്തേ.
കഴിഞ്ഞു.
എടാ ഇവിടെ നടന്ന ഒരടിപിടി വന്നില്ലേ?
എന്റെ ഓട്ടോ മക്കളെ ഓടുന്നു.
ഈ എന്റെ
ഈ സൈഡ്
Watch out!
നടന്ന ഒരടിപിടി വന്നില്ലേ ഈ സൈഡിൽ നിന്ന്?
ആ അവിടുന്ന് അടി കിട്ടും.
ആ ക്ലിയർ ചെയ്യണേ.
ആ ഇത് ഇവിടെ നിന്ന് അടിച്ച ബോട്ടാണ്.
Enemies ahead! Ahead!
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ എവിടെ?
ഞാൻ നിൽക്കുന്ന അവിടെ ഒരു ബോട്ട് അടിച്ചിരുന്നു.
ഈ റീകോൾ ഇവിടെ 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 ഈ
അത്
Enemies ahead!
Recall ഒരുത്തൻ കയറി പോയിക്കണം. ആർക്കും കിട്ടിയില്ലല്ലോ.
ഓ അതൊക്കെ മറ്റവൻ അടിച്ച് ക്ലിയർ ചെയ്ത്.
ഇല്ലല്ല, കിട്ടില്ല കിട്ടില്ല.
അതൊക്കെ
ഇല്ലില്ല,
ഇല്ല
ക്ലിയർ ചെയ്തടാ. എടാ ഈ
ആർക്കും കിട്ടി.
ഇല്ലല്ല, റീകോൾ കൊടുത്താ പോയി.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ
റീകോൾ
Marked a
സൈഡിലുള്ളവൻ അടിച്ച്
എടാ ഇവിടെ ഇറങ്ങുന്നു, ഇവിടെ
location.
Clear ചെയ്ത്.
ഇറങ്ങുന്നു, അവിടെ ഇറങ്ങുന്നു.
Watch out!
ഇവിടെ ആള് വന്നു. ഈ
Watch out!
ആളെ ഇവിടെ ആളെ
പൊയ്ക്കവിടെ ഇവിടെ ആളുണ്ട്.
എടാ ഇത് വേറെ എടോ,
രണ്ടുപേരുണ്ടേ. അതല്ല ഇപ്പൊ ചലിച്ചോണ്ട് ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
ഇനിയുണ്ടോ?
Watch out! Watch out!
Recall ഉണ്ടാവും.
ഇവനാണ് ഇവിടെ മറ്റവൻ അടിച്ച് ഞാൻ പറഞ്ഞ.
എടാ, ഇതിന് ഇതിന്റെ ഉള്ളിൽ തന്നെ കിട്ടിയോ?
Watch out!
ഇതിന്റെ ഉള്ളിൽ ഒരുത്തൻ പാരച്ചൂട്ട് ചെയ്തിരുന്നു.
അതിന് ഒരുത്തനെ കിട്ടി. ആ മറ്റ ഓൻ മറ്റവനെ തീർത്ത്, ആ തീർത്തോനാ തീർത്ത്.
അപ്പൊ അവിടെ കഴിഞ്ഞു.
ഊരി പോവാ.
സോണ് പോ.
ഇനി റീകോൾ സെന്ററിലുള്ളവന്
ആ, ഓനെ കിട്ടി, ഓനെ കിട്ടി. ഓനാണ് ഇവിടെ നിന്ന് എടുത്തത്.
Watch out! Watch out!
മിസ്റ്റർ കേക്ക് ഫ്ലൈറ്റ് ഓപ്പറൊക്കെ ഉണ്ടല്ലോ അവിടെ.
I got supplies.
സമയം കഴിഞ്ഞിട്ടോ അതാ.
I got supplies.
Six വേണേ ഇതിലുണ്ടാവും.
ഇവിടെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളാരും
This way to the play zone.
ആ അത് നേരത്തെ ഉണ്ട്.
അത് നേരത്തെ ഉള്ളതാ, അടുത്ത് പോവാം നമുക്ക്.
തീർച്ചയായും അയാള് കിടക്കണത്
ആ വീടിന്റെ മണ്ടേക്ക് ഒരു ഫോട്ടോ എടുക്കും. അയ്യടാ. വീടിന്റെ മോള മോളത്തെ മോളത്തെ നിലയില
സുനി അവിടെ വേറെ കളിക്കുന്നുണ്ടോ?
തൊണ്ണൂറ്റെട്ട് പോയി.
ഉം സുനി വേറെ കളിക്കുന്നു.
നോക്കി നോക്കട്ടെ കണ്ടോ. ആ പുറത്തേക്ക് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. എടാ ഈ
അതെ റൈറ്റില് സോൺ ഔട്ടിലടിയെ.
ആ വണ്ടി പൊട്ടിക്കോ, വണ്ടി പൊട്ടിക്കോ. ഇനി വെയിറ്റ് ചെയ്യ്.
ഉം പാർക്ക് അവിടെ
ഇവിടെ റീകോൾ ആയ ഇറങ്ങി. ഇതൊക്കെ എവിടുന്നാ റീകോൾ ആയത്?
ബാക്കിന്ന് ബാക്കിന്ന് റീകോൾ ചെയ്തോണ്ട് അടിച്ചു.
അയ്യ അടിച്ചോ?
അവിടെ
സ്കോഡ് വൈപ്പാണോ?
Wipe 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 wipe
ഇതെന്താ?
ഈ റീകോൾ സെന്ററിൽ ആരല്ലോ?
wipe ആണോ വെച്ച് കഴിഞ്ഞാൽ കേറി.
ഉം, ഇവിടെ ഇല്ല.
ആ റൈറ്റിലടിയെ. ആ മിസ്റ്റർ കേക്ക് വീണ്ടും ഇറങ്ങിയല്ലോ.
റൈറ്റ് ഓപ്പർ അല്ലേ?
എന്നാ വിട്ടോ.
ആ
മിസ്റ്റർ കെ കെ. അല്ലോ, ഒരാഴ്ച അടിച്ചപ്പോ നിരന്ന് ഫയറിങ്.
അടിച്ച് അതിന് അടിച്ചാ മതി.
ഈ അടിച്ച ആരാന്നറിയാം എനിക്ക്?
ഈ മാർക്കിന്റെ ബാക്കിലാണ്.
ഇവനെ പൊക്ക്, ഇവനെ പൊക്ക്.
പിന്നെ പൊക്കണം. എനിക്ക് ഇവിടുന്ന് അടിയാണ്. ഈ നോക്ക്, ഞാൻ ലിറ്റാ.
ഈ ബാക്കിൽ നിന്ന് ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോ കേട്ടോ.
ഒന്ന് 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 ഇങ്ങോട്ട്
പൊങ്ങി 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 പൊങ്ങി
നോക്കുന്നുണ്ടോ?
സപ്പോർട്ട് നിങ്ങള്.
പൊങ്ങി ബ്രോ, പൊങ്ങി പൊങ്ങി.
ഞാൻ സപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ
Thank you. Thank you.
പൊങ്ങിയോ? Okay.
ഉം.
മീക്കോ ഈ പാറിന്റെ പുറകിലൊരുത്തെ.
Marked a location.
അവിടെ അല്ല, അവിടെ അല്ല.
Marked a location.
അടുത്തത് ഈ ഡി പിക്കാരൻ അവിടെ കേട്ടോ.
Help! Help!
ഇയാളോ
ഒരു നോക്ക്,
ആ ഡി പിക്കാരൻ അപ്പുറത്തെത്തി. നല്ല ഡിസ്റ്റൻസ് നോക്കാണ് ഞാൻ.
രണ്ട് നോക്ക്.
അവിടെ അതിന്റെ ബാക്കിൽ ഓടി ഓടി
എടാ, അല്ലെങ്കിൽ
ഡി പി കാരനടാ.
ഓടി. ആ നോക്ക് ഫിനിഷ് ചെയ്ത് വിട്ടു.
എടാ, ഇനി ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ, ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ, ഒറ്റ ഒരുത്തനും കൂടി. ആ ആ ഡി പി
ഈ കൊറേ നേരമല്ല അവിടെ കുത്തിനുണ്ടാക്കണ്.
ഡി പി കൊണ്ട് എനിക്ക് എങ്ങനെ അടിക്കാൻ കഴിയില്ല. എത്ര നോക്കിയാലും അതിലിതില്ല.
We're the best.
ഡി പി റേഞ്ച് സാധനടാ, നല്ല സുഖം അടിക്കാൻ.
അവൻ കിടന്നടിക്കലാണ്.
ഇടക്കൊന്നും വേണ്ട, ആ സ്കോപ്പ് ഉപയോഗിക്കാൻ ഞാൻ മതി. ആ ഏത് കോലത്തിലും അടിക്കാം.
കിട്ടും.